ഇന്നലത്തെ ചോറാണോ കഴിച്ചത്? ഇന്നൊന്നും കഴിക്കാൻ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉം? എവിടെ വെച്ചാ ഉണ്ടാക്കുന്നേ? ഇതാണോ അടുപ്പ്? ഈ കാണുന്നതാണോ അടുപ്പ്? ഇരിക്കുക. വീടൊക്കെ ആയില്ലേ?
എനിക്ക് ഒത്തിരി ഇഷ്ടം പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ. എനിക്ക് ഒത്തിരി ഇഷ്ടം പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടം.
ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അച്ചായനെതിരെ ഒരു വോയിസ് വന്നിരിക്കുകയാണ്. അതിൽ ഒരു ലേഡിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തി അദ്ദേഹത്തെ ഈ ഒരു സമൂഹത്തിൽ നിന്ന് ഈ ഒരു കാര്യം, ഈ ഒരു ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രധാന കാര്യം തന്നെയാണ് ഇപ്പം പുറത്തേക്ക് വരുന്നത്. ഇതിനെതിരെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെപ്പോലുള്ള ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ഈ ഒരു ലോകത്ത് ഓരോ ആൾക്കാർ, അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്തി ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത് ആർക്കും ചെയ്തു കൊടുക്കാനും പറ്റുന്നില്ല. പക്ഷേ അഥവാ ഇനി ഉള്ളതാണോ സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയത്തില്ല. ഇനി അടിച്ചമർത്തി ഈ ഒരു കാര്യം ചെയ്യാണ്ടിരിക്കാനുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനൊരു വീഡിയോ തന്നെയാണ് ആ ഒരു വോയിസ് ക്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, പട്ടി പുല്ല് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഈ എത്രയും ആൾക്കാർ ഈ ലോകത്ത് ഗവൺമെൻറ്റിന് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലെ ക്യാഷ് എടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. അല്ലാണ്ട് മറ്റുള്ളവരുടെ പോയി എനിക്ക് ഇതുപോലെ ചാരിറ്റി ചെയ്യണം, എനിക്ക് അതിൻ്റെ പൈസ തരുമോ എന്ന് ആരോടും ചെന്ന് ചോദിക്കുന്നില്ല.
പറഞ്ഞ മാതിരി അത്രയും കൂടി വിശ്വസിക്കാൻ പറ്റാത്തവന്മാരാണ് ആ സ്റ്റോറി ഇടുന്നത്. അത് അത് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാവുന്ന ആൾക്കാരാണ്. അതും ഇതേ ഒരു ഗണമാണ്. അതുകൊണ്ടാണ് ഇനിയിപ്പോ ആരെങ്കിലും അങ്ങനെയൊക്കെ ഉള്ളവർ കുറേശ്ശെ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് വന്ന് പറയുന്നുണ്ട്, ചിലതൊക്കെ തരുന്നുണ്ട്. പക്ഷെ നമുക്കത് പൂർണ്ണമായും വിശ്വസിച്ച് തീർക്കാൻ പാകത്തിനായി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരുത്തേണ്ടി വരും, നമ്മളെല്ലാവരും തിരുത്തേണ്ടി വരും സത്യം പറഞ്ഞാൽ. പക്ഷെ പുള്ളി ചാരിറ്റി ചെയ്യുന്നുണ്ടല്ലോ, ചാരിറ്റി it's okay. ചാരിറ്റിയുടെ ബേസിൽ ഇതുപോലെ കുൽസിതം അവരെ മുതലെടുക്കാന്ന് പറയുന്നത് വളരെ മോശമാണ് അല്ലെ? നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും നോക്ക്.
ഒക്കെ ഉള്ള കാര്യമാണോ എന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മളാരും സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ ഈ ഇങ്ങനത്തെ കാര്യം, അതായത് ഈ ഒരു ചാരിറ്റി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുള്ള കാശ് മുടക്കിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് വേറെ ഒരാളും കൊണ്ട് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു യൂട്യൂബിൽ നിന്നാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ആണെങ്കിലും ഒക്കെ ഉള്ള വരുമാനം അദ്ദേഹത്തിൻ്റെ കൈക്കുള്ളിൽ നിന്നെടുക്കുന്ന വരുമാനമാണ്. അതിന് ഇത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ കൊണ്ട് കൊടുത്ത പോലെയാണ്. അത്ര ആൾക്കാർ അച്ചായനെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പോയി കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം അവർക്കറിയാം, അവരെ സഹായിച്ചൊരു മനുഷ്യനാണെങ്കിൽ ഇനി സഹായിക്കും എന്നൊരു ഉറപ്പുള്ളൊരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായും ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഒപ്പം തീർച്ചയായിട്ടും കാണും.
മോനും അമ്മ വിട്ടു പോയി അല്ലേ? ഇതാണ് അമ്മയുടെ അവസ്ഥ. ചേച്ചി ഇവിടെ കഴിയുമല്ലേ? എന്നാ അമ്മ ചെയ്യണ്ടേ ഇതിന്? ഷീറ്റ് മാറ്റണം അല്ലേ?
നനയാതെ കിടക്കണം.
നനയാതെ കിടക്കണം.
എത്ര പറഞ്ഞ ആരും അതില്ലാതെ അനാഥയായി കിടന്നു.